ഏ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞങ്ങൾ കുളിക്കാൻ പോണ സീനാണ്, കുളി സീനാണ്. ഇതവിടെ വരുന്നത് വെച്ചാൽ വീട്ടിലത്തെ കുളം തന്നെയാണ്. ഇതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് ഇർഷ പറയും.
ഹലോ ഗൈസ്, നമ്മളിന്ന് പിന്നെ കുളിക്കാൻ പോവാണ്. അതായത് നമ്മളെ സൈറ്റ് വരുന്നത് വളാഞ്ചേരി കരേക്കാട് റൂട്ടിൽ വലാർത്തപ്പടി, മനോഹരം മനോഹരനല്ല വലാർത്തപ്പടി, പിന്നെ മനക്കല കാ മനക്കല കാട്ടിലല്ല, മനക്കല കുളത്തിലാണ് നമ്മളിന്ന് കുളിക്കാൻ പോണത്.
മനോഹരമായ ആ മനോഹരമല്ലേ നമ്മളെ നാട്.
അപ്പോൾ നമ്മൾ കൂടുതൽ വിസിറ്റിങ്ങും അതുമാതിരി നമ്മളെ കുളത്തിൻ്റെ ബാക്കി എൻജോയ്മെൻറ്റും ചാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. പിന്നെ കമോൺ
അപ്പൊ കുളിച്ചിട്ട് വരാം.
അപ്പോൾ കുളത്തത്തെ വിഷ്വലും ഇതൊക്കെ ആയിട്ട് അടിപൊളി വീഡിയോ ആയിട്ട് വരാം.
നമ്മൾ രണ്ട്
റബ്ബാനിയാടുവോ?
തുടങ്ങല്ലേ ബിനു?
ആ
തുടങ്ങല്ലേ? വാടാ, ഇറങ്ങടാ. ഞാൻ മാത്രമേ ഉള്ളൂ ധൈര്യമുള്ള. എടാ ധൈര്യമുള്ള
ഓക്കെ,
ഉണ്ടോ? ചാട എടുക്കണ്ടോ? ചാടാൻ പേടിയാണ്, അത് വേറെ വിഷയമാണ്. ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട് വല്ല അങ്ങനെ നീന്തി കൊടുത്താൽ മതിയോ? അങ്ങനെ പറ്റുമോ?
മതി. പിന്നെ ഇറങ്ങ്,
ചെറിയ ബിനു ഇറങ്ങടാ, ബിനു ഇറങ്ങ്.
പേടിയാ. അപ്പൊ ഗൈസ് ചാടിട്ട് വരാം.
അയ്യ, നമ്മള് ഒരു കുളം കാണാൻ വന്നിട്ട് അരിയ. എടാ ബിനുവിനൊക്കെ ചാടാനറിയടാ. ഇനി ഒരു വിഷയമുണ്ട്. അല്ലേ ഞാൻ നാളെ കുളിച്ചാ മതിയോ?
ഇറങ്ങൂട്.
ഞാൻ ഇവിടെ ഇറങ്ങി നീന്താ. ഇതാ വൃത്തി. ബിനു വേറെ ലെവലിൽ സാധനം ഉണ്ട്, വേറെ ലെവലിൽ സാധനം ഉണ്ട്.
ആരാ ആരാ?
കുളത്തിലാകെ നിച്ചുള്ള സാധനം മലർന്ന് നീന്തല്. റബ്ബനിയ മലർന്ന് മലർന്ന് നീന്തല്. ഇതാ ഇത് മാത്രമേ അറിയുള്ളൂ.
ഏ നല്ല ഉണ്ടായിരുന്നു.
ചാടറങ്ങ.
ഇവിടെ അവിടെ ശരിയാ.
ഞാൻ ലേറ്റായാലും റബ്ബനിയ ലേറ്റായാലും ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് വരും. പത വന്നു. രണ്ട് കൊല്ലത്തിന് മുന്നേ ആരോ തള്ളിട്ടേക്ക് നീന്തിയതാണ്. അതിനല്ലാതെ വേറെ ഞാൻ നീന്തിയിട്ടില്ല. എവിടെ പിടിക്കും, എവിടെ പിടിക്കും? പിടിച്ചടാ. വിജയിച്ചു, വിജയിച്ചിരിക്കുന്നു.
ഇവിടെ കയറി കയറി കയറി.
ഏ
ബിനു ബിനു കയറ്, ബിനു കയറ്.
കേറിയിരിക്കേ, പിന്നെ കേറടാ.
ഇതൊന്ന് സ്റ്റെപ്പ് കൂടെ
ഇവിടെ ഇതൊന്നും ഇല്ലടാ.
നമുക്ക് അടുത്തേലും ഉണ്ടാക്കാം.
ഇത് ഈ കുളത്തിന്റെ ഓണർ ആരാണോ? ഇവിടെ ഇങ്ങനെ കേറാനുള്ള സ്റ്റെപ്പും ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നുമില്ല അല്ലേ? അങ്ങനെ വിഷയം. മതില് ഏടാ നോക്കണ മാതിരിയല്ലോ.
നമുക്ക് മാറ്റണ്ട.
പിടിക്കുവോ?
കൈ കൊടുക്കടാ.
Catch me.
ഇതിങ്ങനെ അവിടെ
എന്നിട്ട് ഫോൺ പൊടി ഞാൻ ചാടണ.
ആ അവിടെ സ്റ്റെപ്പ് ഉണ്ടോ പൊട്ടാ?
എവിടെ എവിടെ?
ഇങ്ങോട്ടോ അവിടെ
ഇവിടല്ലേ?
മതി.
സ്റ്റെപ്പടെ എവിടെ? സ്റ്റെപ്പ് എവിടെ?
വീഡിയോ വീഡിയോ പകടത്തണ്ടി
ആ
കേറടിയാണ്.
കേറും, ഇത് കിട്ടണ്ടേ? ഇതെന്താ പറഞ്ഞേ? വെല്ലുവിളിയോ?
ഇവിടെ ചൂടും കുത്തിയിട്ട് അവിടെ പോയി കൊണ്ടുപോവാ.
ആ ഇവിടെ കുളം കുത്തിയിട്ട് അവിടെ പൊന്തുക. വെല്ലുവിളി റബ്ബാനിയാ, വെല്ലുവിളികളാകാം.
ഫസ്റ്റ് ഫസ്റ്റ് പോവാ. ആയിക്കോട്ടെ, പോട്ടെ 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 പോട്ടെ.
അന്നക്കായി നാലോളം കൂടുതൽ ഉണ്ടവനോടാവരുത്.
പിന്നെ എടുത്തോണ്ടിട്ടാ ഇവിടെ ചാടണം, അവിടെ കൊണ്ടുപോകണം.
ബിനോ, ഇന്നെ ഫോക്കസ് ചെയ്ത് പിടിച്ചോണ്ടു, ഇന്നെ ഫോക്കസ് ചെയ്ത് പിടിച്ചോണ്ടു.
ഒറ്റ വീഡിയോ. അപ്പൊ റെഡി വൺ
ചൂളം കുത്തിയിട്ട് തോർത്തുണ്ട തോർത്തുണ്ട ചെയ്യാതെ ഇവിടുന്ന് വരെ ചാടിയിട്ട് ഇർഷാ നീന്തും.
റെഡി.
എന്നിട്ട് റബ്ബാനി അവിടെ പോയി കേറിയിട്ട് ഞങ്ങൾ നൊട്ടി നൊട്ടി വിളിക്കും.
എത്ര ആ തരം മതിലതാ ആ മതിലവിടെ പോയി കൊണ്ടു.
ഏത് വരണ മാതിരി അവിടെ പോയി പൊന്തോ.
ആ റെഡി വൺ
ആ വൺ ടു
മുടി
എണ്ണ
വൺ.
നിക്ക് നിക്ക്, ഞാൻ എണ്ണിയില്ല.
ഞാൻ ready, one two three
One three four
start.
start three start.
Ready, one two start.
ചാപ്പ മതി.
ഞാൻ പോവാം. ഓ നോക്കുമ്പോ ഞാൻ മുങ്ങിന്ന് പറഞ്ഞാ മതിട്ടോ. അയ്യോ കൊളായി. തിരിച്ചു വന്നതല്ലേ.
ആ
പറഞ്ഞോക്കെ മറി.
വയ്യ വയ്യ വയ്യ.
ഞാനേ ഞാൻ നീന്തിട്ട് കൊറേ കാലം.
ആകെ വെച്ചെങ്കി എല്ലാരും പറഞ്ഞ ഡയലോഗാണ്, വെച്ചെങ്കി എല്ലാരും അടിക്കണ ഡയലോഗാണ്.
നോക്കാ
നീന്തിയിട്ട് കൊറേ കാലായി. ഇപ്പൊ ഞാൻ നോക്കി കുളത്തിലെന്താ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടാ. തോട്ടിലും പുഴയിലൊക്കെ ഒഴുക്കുണ്ടെങ്കിൽ പോലും അത്യാവശ്യം നീന്തുന്ന ഒരു മനുഷ്യനാണ്. ജോ കണ്ടിട്ടുള്ളതല്ല മയക്കൊക്കെ
നോക്കാ.
ഒഴുക്ക് വിട്ടിട്ടല്ലേ
ഏ
മരം പിടിക്കാനും ഇതിനൊക്കെ മുന്നിട്ടിറങ്ങി വന്ന
വേറെ വേറെ ഒരു മിനിറ്റ് വെള്ളത്തിനടി മുങ്ങിയിരിക്ക.
ഒഴുക്ക് ഒഴുക്കിനിക്ക് പുത്തിരിയല്ല, കുണ്ടാണ് വിഷയം. അങ്ങനല്ല, ഞാൻ എണ്ണ ഞാൻ എണ്ണ ഞാൻ എണ്ണ അന്നെ ഞാൻ തോൽപ്പിച്ചാല് എന്തരും
ഏ ആയിക്കോട്ടെ. ബിനോ
പറ.
പറയേ.
എന്നാ അയക്ക് ഫോൺ പിടിച്ചിരുന്നാ മതി. പാൻറ് ഇട്ട് ഇറങ്ങി.
തൽക്കാലം കഴിയുമ്പോ പിടിച്ചോ, ഞാൻ എണ്ണണ വരെ എണ്ണണ. ആ
ആ
ആ ഇനി കുഴപ്പമില്ല. അവിടെ കുറ്റിട്ട്
ആ എന്താ ഓഫറേ?
ഓഫറേ.
ആ
അന്റെ എന്നത്തിമാരി മറ്റേ ജാതിക്കപ്പിലിട്ട് മാങ്ങപ്പിലിട്ട് ആ പരിപാടിയൊന്നും നടക്കൂല. എന്താ ചുരുങ്ങിയതൊരു ഫുൾ അൽഫാം,
ബിനോ ആയിക്കോട്ടെ.
ആ ഒരു അൽഫാം
ഫുൾ അൽഫാം
കൂടുതൽ നേരം വെള്ളത്തിൽ മുങ്ങിന്നാല് ഞാൻ കൂടുതൽ നിൽക്കുകയാണെങ്കിൽ ഫുൾ അല്പം വേണ്ട.
വെള്ളത്തിൽ മുങ്ങിന്നാല് ഫുൾ അൽഫാം, ഫുൾ അൽഫാം. ചിന്റെ എന്താ വെച്ചാൽ അൽഫാം എനിക്ക് ഇഷ്ടമല്ല. ഇജ്ജ് എത്രയാണോ നിൽക്കണത് അതിനേക്കായി ഒരു പോയിന്റ് ഞാൻ കൂടുതൽ നിൽക്കും.
ആയിക്കോട്ടെ, എന്നാ തുടങ്ങാം.
അന്തസ് ഫസ്റ്റ് ഇജ്ജെന്നോ അല്ല, ഇജ്ജ് നിക്കണേനേക്കായി എനിക്ക് കൂടുതൽ നിൽക്കണ്ടേ, അപ്പൊ ആദ്യം ഇജ്ജ് നിക്കണ്ടേ.
ഫസ്റ്റ്
രണ്ടൊപ്പം മുങ്ങിക്കോളി.
ആയിക്കോട്ടെ മുങ്ങ.
ആയിക്കോട്ടെ.
ബിനോ
ആ
പക്ഷെ കയ്യാ പക്ഷെ കയ്യാ എനിക്ക്
കുറിയായടാ കോറി ചോമരുമ്പോ കോറി. ആ എന്നാ റെഡി. ഇവിടെ ഒരു പുടുത്തണ്ടായിക്കോട്ടെ, തല വെള്ളത്തിലാവണമെന്നല്ലേ ഉള്ളൂ. മറ്റേ കുണ്ട് പേടിയാ, ഞാൻ പറഞ്ഞല്ലോ ഒഴുക്ക് സീനില്ല, ഇത് ഒഴുക്കില്ല.
എന്തിനാ?
എന്നാ താവ് പകുതി വെച്ച്
അപ്പൊ ഇഞ്ചിട്ട പൊറാട്ടാണ് ഇവിടെ നടക്കുന്നത് ഗൈസ്.
ചിന്തിച്ചു പോരാട്ടല്ലേ. വേറെ കാര്യം പറയാനുണ്ട്, പകുതി വെച്ച് ഉസറ് സ്ലിപ്പാവാൻ പാടില്ല. ഉസറ് ആ പറഞ്ഞപ്പോ തന്നെ സ്ലിപ്പായി. എന്നായിക്കോട്ടെ, എണ്ണിക്കോ.
അല്ല ബിനോ ബിനോ
അപ്പൊ ഞാൻ പറയും ready, one two three start.
ആ പോരാട്ടങ്ങള് ഞാനല്ലേ ലാസ്റ്റ്
ഒന്നൂടെ
ഉഷാറ് സ്ലിപ്പ് ആവുമെങ്കിൽ ആദ്യം തന്നെ ഇതിന് നിൽക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ആയിക്കോട്ടെ, വീഡിയോ ഉണ്ടല്ലോ, വീഡിയോ ഉണ്ടല്ലോ.
വീഡിയോ ഉണ്ടല്ലോ, വീഡിയോ ഉണ്ടല്ലോ.
അയ്യോ
ആ
Ready
ആ two
ready one two.
Three start.
ഒന്നൂടെ
മുങ്ങണീന്റെ അടിയിൽ കള്ളക്കളി കളിക്കാൻ ശ്രമിക്കാനുള്ളത് ഇത് കാര്യത്തില്ലാട്ടോ ഇത്.
ആയിക്കോട്ടെ, ഇത് ഇത് കാര്യത്തിലടാ. റെഡി വൺ ടു, അടി ഇത് കാണാലോ.
ആ two Three start.
Ready one two three.
ഇഞ്ചിട്ടിട്ട് പോരാട്ടമാണ്. ആരൊന്നും കണ്ടിട്ടില്ല. ഓ ഇർഷാദ്,
അതെ ഞാന് എന്നാ ലാസ്റ്റ് ലാസ്റ്റ് കുളം ചാടി എന്നാ അറിയോ?
കുറച്ച് മല്ലി കെട്ടിട്ടാ കിട്ടിയില്ല എന്നാലും. അൽഫാം എപ്പളാ
ഇവിടെ ലാസ്റ്റ് കുളം ചാടി എന്നാ അറിയോ? പിന്നെ നമ്മളെന്ന് ലാസ്റ്റ് പോയത്
ഇജ്ജ് മിഞ്ഞാന്ന്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
വീഡിയോ ഇറക്കടാ, വീഡിയോ ഇറക്ക.
മക്കളെ റബ്ബാനി പറഞ്ഞ മാതിരിയൊന്നല്ല സംഭവം, കാര്യത്തിൽ തന്നെയാണ്. സോപ്പൊക്കെ ഉണ്ട്, സോപ്പ് ഉണ്ടല്ലേ?
സോപ്പുണ്ട്.
സോപ്പ് ഉണ്ട് എന്നുള്ള ഒരു ഷോപ്പിംഗ് അല്ലല്ലോ.
പിന്നെ നീ വെള്ളത്തിന്റെ അടിയത്തെ കുറച്ച് വിഷ്വൽ കാണിച്ചു തരാം. അതിന് ആദ്യം ഫോണ് കവറിലിടട്ടെ. പിന്നെ ഇതൊക്കെ നമ്മളെ നമ്മളെ ഏരിയ തന്നെ കേട്ടോ, ജാതിക്കത്തോട്ടം. പിന്നെ ഇത് കവറിലിട്ടാ
ഓ ഞാന്
ഫോണൊന്നും കേട്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ വെള്ളമൊക്കെ അല്ലേ.
ആ കറങ്ങ അത് കറങ്ങിയത്.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതേത് മാസം
രണ്ടായിരത്തി ഇരുപത്തിനാല്
രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം പെരുന്നാൾ നമ്മള്
ആ വലിയൊരുന്നൊക്കെ ആദ്യമായിട്ട് തീർച്ചയായും കുളിക്കാൻ പോവാണ്.
കുളിക്കാൻ പോവാണ്, കുളിക്കാൻ പോവാണ്. സെന്തർ സെന്തർ
എങ്ങനെടാ
ഇത്ര വെച്ചാ പോരെ? ഇതെങ്ങനെ നിശ്ചിത അനുപാതത്തിലല്ലേ ഇതൊക്കെ?
സോപ്പ് കളയായിരുന്നത്.
ഇതിന്റെ അല്ലേ മറ്റേ പരസ്യം?
പിന്നെ വീഡിയോ ഓണല്ലോ.
ഒരു മിനിറ്റ്, ഇതിലാദ്യം മുക്കി വെക്കാം.
അല്ല ഫേസ് അല്ല, ഇത് കേറില്ല. ഫേസ് കറക്റ്റ് അല്ലേ? ഏ അപ്പോ അപ്പൊ ഞാൻ പോയിട്ട് വരാം ഗൈസ്. ഗൈസ് അപ്പോ ഫോൺ എന്തെങ്കിലും പറ്റിയാൽ ബിനുവിന് വേറെ ഫോൺ വാങ്ങി കൊടുക്കുന്നതാവും. ബിനു ഓക്കെ
ഏയ് ഞാൻ വരച്ചിട്ടില്ല. സോപ്പുകളല്ലേ, സോപ്പ് എടുക്കണം അവന്.
പിടിക്കണം.
എന്നാ ഫോണല്ല, ഓനെ പിടിക്കണം.
വാടി
അവന് ഭയങ്കര ചാട്ടായി കാണും. കൊറേ വെള്ളം കരക്കൊക്കെ പോയി.
വാ, അടി പോ.
ബിലി ആടിയൊക്കെ കൊറേ വെള്ളം കരക്കൊക്കെ പോയി. ആ അതോ അതോ അമ്മാ
വായോ വായോ
വായ വായ പറഞ്ഞ വിളിച്ചിട്ട് ഇതായി കൈ കടിണ്ട്. ആ ഇതായിരുന്നേ കേട്ടോ.
മുങ്ങിക്കോ. അയ്യോ
ഇനി എവിടെ പിടിക്കുക, ഇനി എവിടെ പിടിക്കുക? ഇനി അങ്ങോട്ടും അങ്ങോട്ടും എളുപ്പം
ആണ്ട്
താത്തിട്ട് സൈഡ് താത്തി റബ്ബാനെ സൈഡ് താത്തി.
പിടിക്കുക.
ബിനു.
ആരെല്ലാം നോക്കി കൊണ്ടോടാ.
പക്ഷെ ആ സോ ആ തോർത്തോണ്ട് വരികയാണെങ്കിൽ
ഏ സുഹൃത്തുണ്ടോ?
തോർത്തോണ്ട് തോർത്തോണ്ട്
കുളിച്ച എല്ലാരും ഒന്ന് അറിയട്ടെ.
പോന്നെ.
ഇനി ഇതിനെ കേറിയോ?
അനക്ക് ഹാപ്പിയല്ലേ? ഹാപ്പിയല്ലേ
ഹാപ്പിയാ.
ബിനു?
ഭയങ്കര ഹാപ്പിയാ എന്റെ ഫോണ്.
അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ തീർന്നു. ഞങ്ങൾ തമാശ ചെയ്തേന്ന്
കാര്യത്ത് ചെയ്താണ് ഞാൻ ഉള്ളത് പറയാലോ. നല്ല ക്ഷീണുണ്ട്.
ബിനു.
പക്ഷേ ഫുൾ വള്ളം കൂടിയെന്ന് ഗൈസ്.
അല്ല, ഞങ്ങൾ വെറുതെ വീട്ടിൽ വന്നപ്പോ ഞങ്ങള് റീലൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഞാൻ അങ്ങനെ ദാഹം ഉണ്ടായിരുന്നു.
അപ്പോ തട്ടിക്കൊട്ടി ഉണ്ടാക്കിയ ഒരു ആശയമാണ് കുളത്ത് ചാടാൻ.
ഉം ഉം കൊളുത്തി ചാടുക.
പിന്നെ കുളത്ത് വന്നോക്കെ നീല കളർ ഉള്ളത്.
അതെ, അടിപൊളി വെള്ളമായിരുന്നു.
പിന്നെ
ഇപ്പൊ അത്യാവശ്യം കലങ്ങി മറിഞ്ഞു.
ഈ കുളത്തിന്റെ ഓണർ വേറെ ആരല്ല,
അപ്പോ ഇതിനൊക്കെ ഞങ്ങൾ അടുത്ത വീഡിയോ ഞങ്ങൾ അടിപൊളിയായിട്ട് വരും. ഇനി ഞങ്ങള് ഒരു മൂന്നാർ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അടിപൊളിയായിട്ട് വരും.
അപ്പോ
ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഏ സ്ഥലം പറയത്.
അല്ല ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ അടിപൊളി വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വരും. അപ്പോൾ Tata, bye bye.
മാസ്മരിക video.
ഇത് കഴിഞ്ഞ്.
എടാ, പിന്നെ വീഡിയോ എന്താ ചെയ്യണ്ടേ?
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്,
സബ്സ്ക്രൈബ് ചെയ്യാ, ഷെയർ ചെയ്യാ.
ആ.
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.